ഈ സമയം വരെ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ആ ഒരു കർമ്മം, ഈ ഒരു ലിങ്ക് ചെയ്യാനുള്ള കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉണ്ടാക്കി തന്നേ പറ്റുള്ളൂ.
നമ്മൾ ജോലിയും കളഞ്ഞിട്ടാണ് വന്നത്.
ഞാൻ ഏഴ് മണിക്കൂടെ വന്നതാണ് ഞങ്ങൾ.
വെള്ളം കുടിക്കാൻ നിവർത്തിയില്ല. ഇതിൽ കൂടെ എനിക്ക് എന്തേലും വേണം.
ഈ നോമ്പ് കാലമായിട്ട് ഇങ്ങനെയൊക്കെ ആളുകളായിട്ട് കഷ്ടപ്പെടുത്തുന്നത്.
ഇങ്ങനത്തെ ഗവൺമെന്റ് ആയത് എന്തിനാണ് ചെയ്യാനുള്ളത്?
ration കടയിൽ വന്നാലും നെറ്റില്ല.
ഇതുവരെ ഞാൻ കരഞ്ഞിട്ടില്ല. ഞാൻ കണ്ണീരോടെ ഞാൻ കരഞ്ഞു.
നമസ്കാരം. കേരളത്തിലെ പൊതുവിതരണ കേന്ദ്രങ്ങളിൽ, അതായത് ration കടകളിലൊക്കെ ഇന്ന് mustering ഡേറ്റ് ആണ്. അതായത് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ഈ ദിവസങ്ങളാണ് mustering നടത്തുന്നത്. ആധാർ കാർഡും ration കാർഡും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ദിവസങ്ങളാണ് ഈ മൂന്ന് ദിവസങ്ങൾ. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി മുതൽ വർക്ക് ചെയ്യണമെന്ന് ration കടയിലെ ഡീലർമാരോട് നേരത്തെ തന്നെ ഈ ഒരു വകുപ്പ് പിന്നെ പറഞ്ഞിരുന്നു. എന്നാൽ രാവിലെ ഏഴ് മണി മുതൽ ഇവിടെ എത്തിയ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് ഈ പറയുന്ന വർക്ക് ചെയ്യാത്ത സെർവറാണ്. അവർ പലരും, പല സാധാരണ ആൾക്കാരും സ്വന്തം ജോലി പോലും ഉപേക്ഷിച്ച് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് രാവിലെ ഏഴ് മണി മുതൽ ഇവിടെ ക്യൂ ആണ്. എന്നാൽ ഇതുവരെ സെർവർ ഓൺ ആയിട്ടില്ല.
ഞാൻ ഏഴ് മണിക്ക് വന്ന് വന്നിരിക്കുകയാണ് സാറേ. ഇത്രയും നേരം കൊണ്ട് നമ്മൾ വന്ന് കാലത്തൊരു ചായയും കുടിച്ചുകൊണ്ട് പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയാണ് അരി തന്നെ മേടിക്കാൻ വന്നത്. അന്നേൻ്റെ അന്ന് എനിക്ക് തളച്ച വന്ന് ഞാൻ ഇവിടെ ഇരുന്ന് പറ്റിയിരുന്ന് കരഞ്ഞ് മെനിങ്ങാത്ത മെനിങ്ങാത്ത ദിവസം ration മേടിക്കാൻ വന്നത്. ഇന്ന് ഞാൻ പിന്നെ എട്ട് മണിക്കൂടെ വന്നിരിക്കുകയാണ്. എട്ട് മണിക്ക് വന്നിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല സാറേ. അത് നമുക്ക് നടപടി ഉണ്ടാക്കി തന്നേ പറ്റുള്ളൂ. കാലും കടച്ചണ്ടി വയ്യാത്തൊരു പിന്നെ ആട്ടയും പിടിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്, നടക്കാൻ വയ്യാത്തവർ.
ഇവരിൽ പലരും ഷുഗർ പേഷ്യൻ്റ് അങ്ങനെയുള്ള ആൾക്കാരെ കൂടിയാണ്. കാരണം പലരും ആഹാരം കഴിച്ചിട്ടില്ല, പലരുടെയും ഷുഗർ ഡൗൺ ആയി തുടങ്ങിയിരുന്നു തോന്നുന്നു അല്ലേ? അമ്മ, വയ്യാത്ത ആൾക്കാരൊക്കെ അല്ലേ?
രാവിലെ ഏഴ് മണിക്ക് വന്നതാണ് ഇവിടെ. വന്നിട്ട് നെറ്റ് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ടാണ് വിളിച്ചാണ് വന്നത്. വന്നിട്ട് ഇപ്പൊ പറയുന്നത് നെറ്റ് ഇല്ലെന്ന് പറയുന്നു. നമ്മൾ ജോലിയും കളഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് എന്താണെന്നതിന്റെ നടപടി നമുക്ക് വേണം.
ഹാർട്ട് അറ്റാക്ക്.
ഉണ്ടോ?
ഓഹോ.
എത്ര മണിക്ക് വന്നു ഇവിടെ?
ഇവിടെ ഒരു ഏഴര മണിക്ക് വന്ന്.
ഇതുവരെ നടന്നില്ലല്ലേ?
ഇതുവരെയും നടന്നില്ല.
കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കണ്ണ് ഓപ്പറേഷൻ ചെയ്താണ്
ഓപ്പറേഷൻ ചെയ്ത് ചെന്നിരിക്കുന്നതാണ്. നേരെ ഏഴ് മണിക്കൂടെ വന്നതാണ് ഞങ്ങൾ.
ആ,
ഇന്ന് മൂന്നാല് ദിവസം കൊണ്ട് നടക്കണതാണ്.
ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വരെയാണ് ഇവിടെ.
ഇതുവരെ നടന്നില്ല അല്ലേ?
അരി മേടിക്കാൻ
എന്തൊരു കിട്ടണില്ല. അതിന് സാറന്മാരൊരു നടപടി ഉണ്ടെങ്കിലേ ഒക്കുള്ളൂ.
ഈ മട്ടുപ്പാവിലിരുന്ന് ചെയ്യാത്ത ശമ്പളത്തിന് കൂലി വാങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം ഇവരുടെ ഈ സങ്കടമൊക്കെ ഒന്നുമില്ല. കാരണം ഇവർക്കൊക്കെ ആകെ ആശ്രയം ഈ ration അരിയാണ്. അത് കിട്ടാൻ വേണ്ടിയാണ് ഈ പറയുന്ന രാവിലെ മുതൽ വന്നിരിക്കുന്നത്. ഏ
വെള്ളം കുടിക്കാൻ നിവർത്തിയില്ല. ഇതിൽ കൂടെ എനിക്ക് എന്തേലും വേണം.
വന്നതാണ്. ഇതുവരെയ്ക്കും ഒന്ന് ഏഴ് മണിയായപ്പോൾ ഇവിടെ വന്നതാണ്. രണ്ട് രണ്ട് ദിവസം വന്ന് അന്നും കിട്ടി. ഇന്ന് മൂന്നാമത്തെ ദിവസം നടു നട്ടെല്ലും വയ്യാത്ത ഞാനാണ്, എഴുതിയിരിക്കാൻ വയ്യ. എന്നിട്ട് അത് ഇതുവരെയും കിട്ടിയില്ല എനിക്ക്. അതിനൊന്ന് അർമാദം ഉണ്ടാക്കി തരണം.
കഷ്ടപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ ഇവിടുത്തെ ഡീലർ നിങ്ങളല്ലേ?
ഡീലർ ഞാൻ തന്നെ.
ആ
mustering നടക്കുന്നില്ല, നെറ്റില്ല, സെർവർ ഡൗൺ ആണ്.
ആ
സെർവർ ഉണ്ടെങ്കിൽ നമ്മൾ നെറ്റ് ഒരു ഇ പോസ് മെഷീനിൽ നമ്മൾ കൊടുക്കാൻ പറ്റും, ആധാറുമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റും.
ആ
അപ്പോൾ സെർവർ ഇല്ലാത്തതാണ് പ്രശ്നം.
മുമ്പ് ഇങ്ങനെ വിഷയം വന്നല്ലോ, സെർവറിന്റെ വിഷയങ്ങളൊക്കെ ഇടയ്ക്ക് വന്നല്ലോ. ഇടയ്ക്ക്
ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, പക്ഷേ അത് സോൾവ് ചെയ്യുന്നുണ്ട്.
ആ സെർവറില്ല.
ഇന്നിപ്പോൾ രാവിലെ തൊട്ടേ സെർവറില്ല. എട്ട് മണിക്ക് വരാൻ പറഞ്ഞാൽ എട്ട് മണി തൊട്ടേ സെർവറില്ല. ഇപ്പോൾ മണി പത്തായി.
ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ടിരിക്കുകയല്ലേ ഇവിടെ.
എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചോ അവിടെ? ആ
അന്വേഷിക്കുന്നുണ്ട് അവർ, ഉടനെ ശരിയാക്കാമെന്നാണ് പറയുന്നത്.
ഒരുപാട് ആൾക്കാർ വരാനുള്ളതല്ലേ.
ആ ഒരുപാട് ആൾക്കാർ വരാനുള്ള തന്നെ.
ഇപ്പം തന്നെ ഇപ്പം തന്നെ ഏകദേശം പത്ത് മണി ആവാറായി. ഈ സമയത്ത് തന്നെ ഇത്രയും ആൾക്കാരുടെ കൂടിയിരിക്കുകയാണ്.
മണി അവരെ ഇല്ല, നമുക്ക് ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല.
ഇനിയിപ്പോൾ വരുന്ന ആൾക്കാരെങ്ങനെ ഉൾക്കൊള്ളും? ഒന്ന് തീരാൻ പറ്റുമോ?
അത് സെർവർ ശരിയായാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാന്നേ ഉള്ളൂ. സെർവർ റെഡിയായി കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് പരിപാടിയേ ഉള്ളൂ.
സർവ്വം എന്താ റെഡിയാവാത്തത്?
അതിന് അവർക്ക് അതുവരെയൊക്കെ അറിയാവോ.
ഏതായാലും നമ്മുടെ I T department മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങളെ ഈ രാവിലെ മുതൽ ആഹാരം പോലും കഴിക്കാതെ ഈ പൊതുവഴിയിൽ നിരത്തി നിർത്തിയുള്ള പെർഫോമൻസ് നന്നായിട്ടുണ്ട്. എന്തായാലും ഇവരുടെ തന്നെ ചോദിക്കാം,
ഒന്നാമത് കാല് മുട്ടികളൊന്നും വയ്യ. വെറിയടിച്ചാൽ ഇവിടെ ഒരു താങ്ങും തരിപ്പുമില്ല. ഇരിക്കാൻ തന്നെ ഒരു താങ്ങും തരിപ്പുമില്ല. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് ശരിയാക്കി തരണം.
എങ്ങനെയും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഒരു സംഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ജനങ്ങളാണ് ഉൾനാട്ടിൽ നിന്നൊക്കെ ഓട്ടോയും മറ്റും വിളിച്ച് ജോലി പോലും ഉപേക്ഷിച്ച് എത്തിയത്. ഉൾനാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരാണ്. ഈ സമയം വരെ ഏഴര മണിക്ക് എത്തി പത്ത് മണിയായി, ഇതുവരെ സെർവർ ഓണായിട്ടില്ല. ജനങ്ങളൊക്കെ രോഷാകുലരായി തുടങ്ങിയിട്ടുണ്ട്.
ഇത് ഇങ്ങനെ നിർത്തിയിരുന്ന വല്ലാത്തൊരു വിഷമമാണ് ഈ നോമ്പ് കാലമായിട്ട് ഇങ്ങനെയൊക്കെ ആളുകളായിട്ട് കഷ്ടപ്പെടുത്തുന്ന കാര്യം.
നോമ്പ് നോമ്പ് കൂടെയാണ്,
നോ ആ നോമ്പും കൂടെയാണ്. തളർന്നൊക്കെ വീണ അവർ ഉത്തരവാദിത്തം. നമ്മൾ കഷ്ടപ്പെട്ടാലല്ലേ ഒക്കുള്ളൂ കിടന്ന്.
വെള്ളം പോലും കുടിക്കാതെ നിൽക്കും.
വെള്ളം പോലും ആ വെള്ളം പോലും കുടിക്കാതെ വന്ന് നിൽക്കും.
അതൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. നോമ്പ് കാലമാണ്. അതിൽ പലരും നോമ്പ് പിടിച്ചിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കഴിക്കാതെ ഇവിടെ വന്ന് സ്വന്തം ration card ഒന്ന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് കാത്തിരിക്കുന്നവരുടെ വിഷമം പറഞ്ഞാൽ തീരത്തില്ല. അമ്മ നോമ്പാണോ?
ഓ ആ ഏഴ് മണിക്ക്.
നോമ്പാണ്. രാവിലെ എത്ര മണിക്ക് വന്നു? ഏഴ് മണിക്ക് വന്നു.
ആ ആ ആ ഇങ്ങനത്തെ ഗവൺമെൻറ് ആയത് എന്തിനാണ് ചെയ്യാനുള്ളത്?
ഇതുവരെ നടന്നില്ലല്ലേ? ഇപ്പം എന്ത് ചെയ്യും?
ഇവരെന്ത് ചെയ്യണം? ഇവർക്ക് ഇനി വോട്ട് കൊടുത്തുകൂടാ. ആ ഇതാണ് ചെയ്യാനുള്ളത്. ഇവർ കള്ളവും പറഞ്ഞ് വന്ന് ഒപ്പിച്ചോണ്ട് പോയിട്ട് ഇതാണ് വേല. നോമ്പ് പിടിച്ചോണ്ട് വയസ്സായവർക്കൊക്കെ വെള്ളം പോലും കഴിക്കാതെ വന്നിരിക്കുന്നത്.
രാവിലെ വന്നാണല്ലേ
രാവിലെ എട്ട് മണിക്ക് വന്നത്. അമ്മയ്ക്ക് സുഖമില്ലാത്ത അമ്മയും കൊണ്ടാണ് വന്നത്.
വന്നത്?
വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നത്.
ഇതുവരെ നടന്നിട്ടില്ലല്ലേ?
ഇല്ല.
ration കടയിൽ വന്നാലും നെറ്റില്ല. എത്ര ദിവസം വന്നിട്ടാണ് ration സാധനം വാങ്ങിച്ചുകൊണ്ട് പോണത്.
സമ്പ്രദായത്തിലല്ല കുഴപ്പം, അത് മര്യാദയ്ക്ക് നടത്താൻ പറ്റാത്ത ആൾക്കാരാണ് പ്രശ്നം. ഏഹ് നെറ്റൊക്കെ വേണം, അതൊക്കെ ഇനി ഭാവിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്.
കാരണം പ്രശ്നം അതൊന്നും ആ അത് വേണം. പക്ഷേ അത് എന്ന് സൈറ്റ് കിട്ടും നടത്ത ആ നടത്തിക്കൊണ്ട് ആ ഉത്തരവാദിത്തം വേണം.
പക്ഷെ അത് മര്യാദയ്ക്ക് നടത്തിക്കൊണ്ട് പോകണം, അത് അതാണ് വേണ്ടത്. ഉത്തരവാദിത്തം വേണം.
ആ ചെയ്യുന്നവർക്ക് ഉത്തരവാദിത്തം വേണം.
സുഖമില്ലാത്ത ആളാണോ ചേട്ടൻ?
ഓ.
രാവിലെ നാളെ തന്നെ ഇത് നടന്നില്ലല്ലേ? ഏട്ടാ
അതെല്ലാം ശരിയാവും തന്നെ പറയണത്. ആ, പക്ഷേ ഇപ്പം ഒന്നും ശരിയാവുന്നില്ല.
എനിക്ക് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളാണ്. സ്ട്രോക്കും ഹാർട്ടിന് കുഴപ്പമൊക്കെ ഉള്ള ആളാണ്. കിടപ്പാണ്. പിന്നെ വണ്ടി പിടിച്ചിങ്ങനെ കൊണ്ടുവന്നതാണ്. ഇപ്പം ഇത്രയും ഏഴ് മണിക്ക് വന്നതാണ്. വന്നിരുന്ന് ബുദ്ധിമുട്ടുകയാണ്.
അങ്ങനെ വന്ന് ഇരുത്തോ? ഇരുത്തൂലല്ലേ? ആ, അപ്പഴേ ആള് വരും.
ഒരാൾ വന്നില്ലെങ്കിൽ ആ ആളെ വീട്ടിൽ തേടി പോകും.
അപ്പഴേ ആള് വരും.
ഒരാൾ വരാതിരുന്ന ആ വീട്ടിൽ തേടി പോകും ഒരു വണ്ടി എടുത്തും കൊണ്ട്.
നേരം വെളുത്ത് വെള്ളം പോലും കുടിച്ചില്ല. നേരം വെളുത്ത് ഇവിടെ വന്ന് ഇരിക്കുകയാണ്.
അച്ഛന്മാരും തഴഞ്ഞ് കളഞ്ഞ അനേകം മാതാവുകാരിന്ന് വലിയ ബുദ്ധിമുട്ടിലാണ് കുടിക്കാൻ വെള്ളം കുടിക്കാൻ നിവർത്തിയില്ലാതെ. അതിനൊരു നടപടിക്ക് ഒരു മന്ത്രിയാരെ കൊണ്ടും കഴിവില്ല. അതിനൊരു നടപടിക്ക് ഇന്ന് എൻ്റെ തള്ള എന്നൊരു ക്യാൻസർ രോഗിയാണ്. അവർക്ക് ഗുളിക അടിക്കാൻ പൈസ ഇല്ല. മക്കൾ ഒറ്റ എണ്ണം തിരിഞ്ഞു പോലും നോക്കൂല. ആ വിഷമം എനിക്കുണ്ട്. പെൻഷൻ കൊണ്ടുവരുന്ന കൊച്ചിക്കാണ് എനിക്ക് അഞ്ഞൂറ് രൂപ തന്നത് ഗുളിക വാങ്ങിച്ചു കൊടുക്കാൻ. അത്രയ്ക്ക് സങ്കടമുണ്ട് സാറന്മാരെ.
ഇന്ന് എൻ്റെ ഭർത്താവും മരിച്ച്, നമുക്ക് ആരുമില്ല, മക്കളുമില്ല, ആരുമില്ല. ഞാനും എൻ്റെ അമ്മയും ഇന്നൊരു രോഗിയാണ്. വേറെ കൂലി വേലയ്ക്ക് ഞങ്ങൾ പോണില്ല. ആ ഞങ്ങൾക്കിന്ന് പെൻഷൻ പോലും സമയത്ത് തരുന്നില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. ഇതുവരെ ഞാൻ കരഞ്ഞിട്ടില്ല. ഞാൻ കണ്ണീരോടെ ഞാൻ കരഞ്ഞു. പെൻഷൻ കൊണ്ടുവരണ കൊച്ചിൻ്റെ മുമ്പാ.
കേരളത്തിൽ ഇന്ന് സകല ration കടകളുടെയും മുന്നിലെ കാഴ്ച ഇതാണ്. ഒരു ഭാഗം ജനങ്ങൾ, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ ration മാത്രം വാങ്ങിച്ച് അതുകൊണ്ടൊക്കെ മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി നിൽപ്പുണ്ട്. ഇതുവരെ അവരുടെ ഈ ആധാറും ration കാർഡുമായിട്ടുള്ള ആ ലിങ്ക് ഇതുവരെ ശരിയായിട്ടില്ല. സെർവർ ഡൗൺ ആണെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അത്യാവശ്യം ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. സെർവറൊക്കെ കറക്റ്റാണെന്ന് നോക്കുക, കണക്ഷൻ കറക്റ്റാണെന്ന് നോക്കുക. അല്ലാതെ രാവിലെ ഏഴ് മണി മുതൽ പൊതുജനങ്ങളെ ഇങ്ങനെ വിളിച്ചിരുത്തി ബുദ്ധിമുട്ടിക്കരുത്. ഇതൊരു നിരുത്തരവാദമായ ഭരണത്തിൻ്റെ ബാക്കി പത്രമാണ്. കാരണം ഇത്രയും മൂന്ന് ദിവസം മുൻകൂട്ടി അറിയിച്ചിട്ട് പോലും ഈ സമയം വരെ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ആ ഒരു കർമ്മം, ഈ ഒരു ലിങ്ക് ചെയ്യാനുള്ള കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. പലരും രോഷാകുലരാണ്, പലരും അസുഖബാധിതരാണ്, പലരും അവസാന ആശ്രയം, ration എന്ന അവസാന ആശ്രയത്തിന് വേണ്ടിയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.